ഒക്കെ എനിക്ക് തോന്നുന്നു ഞാൻ വടകരയിൽ വന്നിട്ട് കുറെ കുറെ നാളുകളായി. ഇതിനു മുമ്പ് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോഴും ഇത്രയും വലിയൊരു സ്നേഹം തന്നെയാണ് അന്നും കിട്ടിയിട്ടുള്ളത്. ഇപ്പൊ വന്നാലും ആ ഒരു സ്നേഹം എനിക്ക് ലഭിക്കാറുണ്ട്. അതിന് പ്രത്യേകം നന്ദി പറയുന്നു. 2024-ന്റെ ആദ്യത്തെ തുടക്കം വടകരയിൽ നിന്ന് മൈജിയോടൊപ്പം ആവാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും സന്തോഷം. 2024 എനിക്ക് തോന്നുന്നു നല്ല ഒരു വർഷമായിരിക്കും, ഞാൻ പറഞ്ഞതുപോലെ. കാരണം റേച്ചൽ എന്ന് പറഞ്ഞൊരു മൂവി ഇപ്പം ജസ്റ്റ് കംപ്ലീറ്റ് ചെയ്തു. നല്ലൊരു മൂവിയാണ് എന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്. എബ്രിഡ് ഷൈൻ സാർ പ്രസന്റ് ചെയ്യുന്ന, ആനന്ദിനി ബാല ഡയറക്ട് ചെയ്യുന്ന, ഒത്തിരി നല്ല ആക്ടേഴ്സ് ഉള്ള, ബാദുഷ ഇക്ക പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു മൂവിയാണ്. അപ്പം തീർച്ചയായിട്ടും സിനിമ തിയേറ്ററിൽ വരുമ്പം കാണണം നിങ്ങളെല്ലാവരും. എന്തോ കേട്ടില്ല, ഒന്നും കൂടെ.
പറയേണ്ട ആവശ്യമില്ല, അവര് കാണില്ലേ?
ഓ, അങ്ങനെയാണ്. Thank you. അപ്പം അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം നല്ലൊരു വർഷമാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ആ പുതിയ വർഷം പുതിയ ലുക്കിലാണ് എത്തിയേക്കുന്നത്.
പുതിയ ലുക്കിലൊരു
കംപ്ലീറ്റ് ഒരു മേക്ക് ഓവർ ഒക്കെ ചെയ്തുകൊണ്ട് അല്ലേ?
അതെ, ആദ്യം അല്ല, എനിക്ക് മറ്റേ മോഹിക്കട്ട് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ വീട്ടില് സമ്മതിച്ചില്ല. വീട്ടില് പറഞ്ഞു ഇനി വേറെ എന്തെങ്കിലും ഒരു ക്യാരക്ടർ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്യാൻ ഭയങ്കര പാടാ. അപ്പൊ ഞാൻ കരുതി ഓക്കെ, എന്തെങ്കിലും ഒരു വെറൈറ്റി വേണമെന്ന് കരുതി ചെറുതായിട്ട് ചുവന്ന colour.
Okay, thank you so much. And ഈ ഒരു ഉദ്ഘാടന ദിവസം കൂടുതൽ കളർഫുൾ ആക്കാനായിട്ട് നമുക്ക് ദേ ഇന്നത്തെ ദിവസം ഒരു ടിക്കറ്റ് ലോഞ്ചിങ് സെറിമണി ഉണ്ട്. നമുക്ക് മൈജിയുടെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ടുള്ള ശ്രീ പത്മശ്രീ മോഹൻലാൽ സാറിന്റെ പുതിയ മൂവി മലൈക്കോട്ടെ വാലിബൻ ദേ 25-ാം തീയതി ജനുവരി 25-ന് പ്രദർശനം ആരംഭിക്കുകയാണ്.
വാവ്.
സോ വടകര.
ഇപ്പോഴത്തെ ഞങ്ങൾ എടുത്തിട്ടില്ല. ഇപ്പോഴത്തെ ഞങ്ങൾ വേണ്ട പറഞ്ഞു, എന്നോട് പറ്റില്ല പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ എനിക്ക് നോർത്ത് ഏരിയ ഫുള്ളുണ്ട്, തമിഴ്നാട് പകുതിയുണ്ട്. ആ നിങ്ങളുടെ നമ്പർ വേണമല്ലോ, നമുക്ക് ആവശ്യം വന്നാൽ വിളിക്കാലോ. കമ്പനിയെ വിളിക്കുള്ളൂ നിങ്ങളെ. 2 2 0 2 6 4 6 2 2. പേര് നിങ്ങളുടെ നമ്മൾ ആദ്യമായിട്ടായിരിക്കും അല്ലെങ്കിൽ സന്തോഷ് സാറായിരിക്കും. ഒരു റേറ്റ് നിങ്ങളായിരിക്കും. നിങ്ങളുടെ.